നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി നാൽപ്പത്തൊന്ന് എം പിമാരെ പുറത്താക്കി ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നിയമനത്തെ സംബന്ധിച്ച് ചെയ്ത വീഡിയോ എല്ലാവരിലേക്കും എത്തി. നല്ല പ്രചരണമാണ് അതിന് ലഭിച്ചത്. അത് ഷെയർ ചെയ്ത എല്ലാവർക്കും നന്ദി. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത് മുഴുവൻ നുണയാണ്. അത് കണ്ട് ഒരുപാട് ചിരിച്ചു എന്നും പറഞ്ഞ് പച്ചവെള്ളം ചവച്ചരച്ച് കുടിക്കുന്ന നിഷ്പക്ഷനായ ശ്രീ ശ്രീജിത്ത് പണിക്കർ രണ്ട് വീഡിയോ ചെയ്തു. ശ്രീജിത്തിന് ഒരു മറുപടി കൊടുക്കണമെന്ന് ഒരുപാട് പേര് ആവശ്യപ്പെട്ടു. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ശ്രീജിത്ത് പറഞ്ഞത് ഈ ക്രിമിനൽ ഇമ്മ്യൂണിറ്റി ഇലക്ഷൻ കമ്മീഷണർമാർക്ക് മാത്രമുള്ളതല്ല, രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും ഭരണഘടനാ സ്ഥാപനങ്ങളുടെ തലപ്പത്തിരിക്കുന്നവർക്കും, അതായത് C A G, C V C, C I C, Lokpal പോലെയുള്ള പദവികളിൽ ഇരിക്കുന്നവർക്കും ഇങ്ങനെ സംരക്ഷണം നൽകുന്നുണ്ട് എന്നാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ശരിയാണല്ലോ. പക്ഷെ സത്യം അതല്ല. രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സംരക്ഷണമുണ്ട്. അവർ ആ പദവികളിൽ ഇരിക്കുമ്പോൾ അവർ ചെയ്യുന്ന കുറ്റങ്ങൾക്ക് കേസെടുക്കാൻ കഴിയില്ല. ഭരണഘടനയിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തൊന്ന് കൊടുക്കുന്ന സംരക്ഷണമാണത്. അവർ ആ പദവിയിൽ നിന്ന് മാറുന്ന ദിവസം മുതൽ അവർക്കെതിരെ കേസെടുക്കാം. പദവി അവസാനിച്ചതിന് ശേഷം അവർ ചെയ്ത തെറ്റ് തെളിയിക്കപ്പെട്ടാൽ കുറ്റവിചാരണ ചെയ്യാം. ഒരു തടസ്സവുമില്ല. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരെയും വിരമിച്ച ശേഷം കുറ്റവിചാരണയ്ക്ക് വിധേയരാക്കാം. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ അഥവാ C A G, Central Vigilance Commission അഥവാ C V C, Intelligence Commissioner അതായത് സി ഐ സി, ലോക്പാൽ പോലുള്ള പ്രധാന ഭരണഘടനാ സ്ഥാപനങ്ങളിലുള്ളവർക്ക് അവർ സതുദ്ദേശപരമായി ചെയ്ത കാര്യങ്ങൾക്ക് മാത്രം സംരക്ഷണമുണ്ട്. പക്ഷെ ക്രിമിനൽ കുറ്റം ചെയ്താൽ അവർക്കെതിരെ കേസെടുക്കുന്നതിന് തടസ്സമില്ല. അവരാ സ്ഥാനം ഒഴിയുന്നത് വരെ കാത്തിരിക്കേണ്ട കാര്യവുമില്ല. ഇവരുടെ നിയമനത്തിലുള്ള ബില്ലുകളൊന്ന് വായിച്ചു നോക്കിയാൽ അത് ആർക്കും മനസ്സിലാകും. പക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചുള്ള പുതിയ നിയമപ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്ക് കിട്ടുന്ന സംരക്ഷണം രാജ്യത്ത് മറ്റാർക്കും കിട്ടുന്നതല്ല. രാഷ്ട്രപതി മുതൽ പ്രധാനമന്ത്രി വരെ ആർക്കും ഈ പ്രത്യേക അവകാശം കിട്ടുന്നില്ല. ഈ പുതിയ നിയമത്തിലെ വകുപ്പ് പതിനാറ് പ്രകാരം ഇലക്ഷൻ കമ്മീഷണർമാരായി ഇപ്പോൾ പ്രവർത്തിക്കുന്നവർക്കും വിരമിച്ചവർക്കും തങ്ങളുടെ ഔദ്യോഗിക ചുമതലകൾ നിറവേറ്റുന്നതിനിടെ ചെയ്ത ഏതൊരു കുറ്റകൃത്യത്തിനും സിവിൽ കേസോ ക്രിമിനൽ കേസോ ഒരിക്കലും ഏതെങ്കിലും കോടതിയിൽ എടുക്കാനോ തുടരാനോ സാധിക്കില്ല. വിരമിച്ച ശേഷവും ഈ ആനുകൂല്യങ്ങൾ നിലനിൽക്കും. അവർ ഔദ്യോഗിക സ്ഥാനം ദുരുപയോഗം ചെയ്ത് എന്ത് കുറ്റം ചെയ്താലും അത് സിവിലാകട്ടെ ക്രിമിനൽ ആകട്ടെ ഒരു കോടതിക്കും കേസെടുക്കാൻ കഴിയുന്നില്ല എന്നതാണ് പുതിയ നിയമം. സതുദ്ദേശപരമായി ചെയ്തതാണ് എന്ന് പോലും തെളിയിക്കേണ്ട കാര്യമില്ല തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്ക്. റിട്ടയർ ചെയ്താലും മരണം വരെ ഈ സംരക്ഷണം ലഭിക്കും. ആർക്ക് കിട്ടും ഇത്രയും വലിയ ഭാഗ്യം? തെരഞ്ഞെടുപ്പ് അട്ടിമറിക്ക് കൂട്ടുനിന്നതിനുള്ള പല പ്രതിഫലങ്ങൾ ഒന്നു മാത്രമാണിത്. ഇനി ശ്രീജിത്ത് പണിക്കർ പറയുന്ന മറ്റൊരു കാര്യം, ഈ സംരക്ഷണം ഇല്ലെങ്കിൽ അവർക്ക് സ്വതന്ത്രമായി തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയില്ല എന്നായിരുന്നു. അങ്ങനെയാണെങ്കിൽ ചില ചോദ്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്തിയ സുകുമാർ സെൻ മുതൽ തെരഞ്ഞെടുപ്പിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന ടി എൻ ശേഷൻ ഉൾപ്പെടുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ഏതെങ്കിലും ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടതായി അറിയാമോ? ഒരു കേസെങ്കിലും പറയാമോ?
പക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്കെതിരെ കേസ് എടുത്തിട്ടില്ല എന്ന് തീർത്തും പറയാൻ പറ്റില്ല കേട്ടോ. തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന അശോക് ലവാസയ്ക്കെതിരെ അയാൾ സർവീസിലിരിക്കെ കേസെടുത്തിട്ടുണ്ട്. പക്ഷെ അതെല്ലാം മോദി സർക്കാർ എടുത്ത കേസുകളാണ് എന്നതാണ് ഏറ്റവും വലിയ തമാശ. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും നടത്തിയ പല വർഗീയ പരാമർശങ്ങൾക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ ക്ലീൻ ചിറ്റിനെതിരെ വിയോജിപ്പ് രേഖപ്പെടുത്തിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നു ശ്രീ അശോക് ലവാസ. ഇതിനു പിന്നാലെ ലവാസയുടെ കുടുംബത്തെ ലക്ഷ്യമിട്ട് ആദായ നികുതി വകുപ്പിനെ വെച്ച് സ്റ്റാമ്പ് ഡ്യൂട്ടി വെട്ടിപ്പ്, രേഖപ്പെടുത്താത്ത ക്യാഷ് ഇടപാടുകൾ തുടങ്ങി നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ച് മോദി സർക്കാർ അന്വേഷണം തുടങ്ങി. അതുപോലെ ശ്രീ ലവാസയുടെ മകൻ ജോലി ചെയ്തിരുന്ന ഒരു പ്രൈവറ്റ് കമ്പനിയെ ഇ ഡി റെയ്ഡ് ചെയ്ത് സമ്മർദ്ദത്തിലാക്കി. അദ്ദേഹത്തിന്റെ മകനോട് കമ്പനിയിൽ നിന്നും രാജിവെച്ചൊഴിയാൻ പറഞ്ഞു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് ലവാസ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു. ഇതൊക്കെ അറിയുന്നത് കൊണ്ടാണ് രാജീവ് കുമാർ തന്ത്രപരമായി ക്രിമിനൽ ഇമ്മ്യൂണിറ്റി വില പേശി മേടിച്ചത് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകും. ഒരു പോലീസുകാരൻ നിങ്ങളെ തല്ലുമ്പോൾ നിങ്ങൾ അത് തടുത്താൽ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞ് I P C section മുന്നൂറ്റി അൻപത്തി മൂന്ന് വെച്ച് കേസെടുക്കുന്ന നാടാണ് നമ്മുടേത്. ഇലക്ഷൻ കമ്മീഷന്റെ കൃത്യനിർവഹണം തടസ്സപ്പെട്ടാൽ കേസെടുക്കാൻ ഇഷ്ടം പോലെ വകുപ്പുകളുണ്ട്. അതിനൊരു പുതിയ നിയമത്തിന്റെ ആവശ്യമില്ല. പിന്നെ ഈ പുതിയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന സംരക്ഷണം ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്കും ഇലക്ഷൻ കമ്മീഷണർമാർക്കും മാത്രമാണ്. ഓരോ സംസ്ഥാനത്തും തെരഞ്ഞെടുപ്പ് നടത്തുന്നത് അതാത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. പോലീസിന്റെയും കേന്ദ്ര സേനയുടെയും താൽക്കാലിക നിയന്ത്രണം സംസ്ഥാന കമ്മീഷനാണ്. അങ്ങനെയാണെങ്കിൽ ശ്രീ ശ്രീജിത്ത് പണിക്കർ സംസ്ഥാന ചീഫ് ഇലക്ടറൽ ഓഫീസർമാർക്ക് എന്താണ് സംരക്ഷണം കൊടുക്കാത്തത്? അവരാണല്ലോ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അവർക്കല്ലേ മിസ്റ്റർ ശ്രീജിത്ത് പണിക്കർ ശരിക്കും സംരക്ഷണം കൊടുക്കേണ്ടത്? അവരുടെ പ്രവർത്തനം തടയപ്പെടുന്നതിൽ ശ്രീ പണിക്കർക്ക് ഉത്കണ്ഠയൊന്നും ഇല്ലേ? ബീഹാറിൽ ഇലക്ഷൻ കമ്മീഷൻ നടത്തിയ എസ് ഐ ആറിൽ അറുപത്തിയഞ്ച് ലക്ഷത്തോളം സാധാരണക്കാരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കി. ഇതേ ഇലക്ഷൻ കമ്മീഷന് മുൻപ് കൊടുത്ത വോട്ടർ I D കാർഡും സർക്കാർ കൊടുത്ത റേഷൻ കാർഡും ആധാർ കാർഡും ഒന്നും സ്വീകാര്യമല്ലായിരുന്നു. അവിടുത്തെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ റെസിഡൻസി സർട്ടിഫിക്കറ്റ് കിട്ടി. പക്ഷെ ജീവിച്ചിരിക്കുന്ന വോട്ടർമാരെ മരിച്ചു എന്ന് പറഞ്ഞ് പുറത്താക്കി. എന്നിട്ട് മരിച്ചുപോയ ആളുകളെ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇതെല്ലാം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിന്റെ ഒത്താശയിൽ ബി ജെ പിയെ ജയിപ്പിക്കാൻ വേണ്ടി ചെയ്ത ക്രിമിനൽ നടപടികളാണ്. ഈ പുതിയ നിയമപ്രകാരം ക്രിമിനൽ തട്ടിപ്പ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ജ്ഞാനേഷ് കുമാറിനെതിരെ ഏതെങ്കിലും കോടതിയിൽ കേസിന് പോകാൻ പറ്റുമോ? കഴിയില്ല. അതാണ് ഈ നിയമത്തിന്റെ പ്രത്യേകത. ഇനി വോട്ട് തട്ടിപ്പിനെതിരെ രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കുന്നില്ല എന്നതാണ് ശ്രീജിത്തിന്റെയും ബി ജെ മറ്റൊരു ചോദ്യം, രാഹുൽ ഗാന്ധിക്കെന്നല്ല ആർക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഒരു കേസും കൊടുക്കാൻ കഴിയില്ല. അതാണ് ഈ നിയമം കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കിട്ടിയ ഏറ്റവും വലിയ സംരക്ഷണം. റിട്ടയർ ചെയ്ത കമ്മീഷണർ രാജീവ് കുമാറിനെതിരെ പോലും കേസെടുക്കാൻ സാധിക്കില്ല. പിന്നെ ശ്രീജിത്ത്, മറ്റൊരു കാര്യം, പ്രതിപക്ഷ നേതാവിന് ഈ പറഞ്ഞ ഒരു സംരക്ഷണവുമില്ലല്ലോ. രാഹുൽ ഗാന്ധി നിരത്തിയ തെളിവുകൾ തെറ്റാണെങ്കിൽ എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യാജ തെളിവുകൾ പരസ്യപ്പെടുത്തി രാജ്യത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപകീർത്തിപ്പെടുത്തിയതിനും രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുക്കുന്നില്ല? അതിന്റെ അർത്ഥം രാഹുൽ ഗാന്ധി പറഞ്ഞതൊക്കെ ശരിയാണ് എന്നല്ലേ പ്രിയപ്പെട്ടവരെ? ശ്രീ പണിക്കർ, താങ്കൾ ആവശ്യപ്പെട്ടതുപോലെ ഞാനൊരു വക്കീലിനെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് ശ്രീ പണിക്കർ എത്രയും വേഗം ഒരു ഡോക്ടറെ കാണുന്നത് നല്ലതായിരിക്കും എന്നതാണ്. താങ്കളുടെ വീഡിയോയിലൂടെ എനിക്ക് അറിയാൻ കഴിഞ്ഞ മറ്റൊരു ഞെട്ടിക്കുന്ന സത്യം, താങ്കൾ ഇതുവരെ ബി ജെ പി മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല എന്നാണ്. ഉടനടി ആ നമ്പർ തപ്പിയെടുത്ത് മിസ്ഡ് കോൾ ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. താങ്കളുടെ മഹനീയ സാന്നിധ്യം തീർച്ചയായിട്ടും ബി ജെ പിക്ക് നന്നായിട്ട് ഗുണം ചെയ്യും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച ഈ ക്രിമിനൽ സംഘത്തെ തുറന്നു കാട്ടാൻ ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക. വോട്ട് തട്ടിപ്പ് ന്യായീകരിക്കാൻ നടക്കുന്ന ശ്രീ പണിക്കരെ പോലെയുള്ള മോദി ഭക്തന്മാരോട് ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക. നന്ദി. ജയ് ഹിന്ദ്.